വിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ രണ്ടായിരം രൂപ വാങ്ങുന്നവരാണെങ്കിലും അല്ലെങ്കിൽ കൃഷിഭൂമി സ്വന്തമായിട്ടുള്ള കർഷകനാണെങ്കിലും നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന മൂവായിരം രൂപ വീതം മാസം ലഭിക്കുന്ന പദ്ധതിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിലേക്ക് മാസം തോറും നമുക്ക് മൂവായിരം രൂപ വെച്ച് ലഭിക്കുന്ന പദ്ധതിയിലേക്ക് നിലവിൽ രജിസ്ട്രേഷൻ നടക്കുകയാണ്. പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് അടുത്തുള്ള സി എസ് സി പോലുള്ള കമ്പ്യൂട്ടർ സെൻറ്റർ മുഖാന്തരം അല്ലെങ്കിൽ എൽ ഐ സി ഓഫീസുകളിൽ അന്വേഷിച്ചാലും സ്കീമിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ അറിയുവാൻ സാധിക്കുന്നതാണ്. കേവലം ആധാറും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസും നമ്മൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറും മതിയായിരിക്കും ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന്. പദ്ധതിയെ പറ്റിയുള്ള എല്ലാ വിശദാംശങ്ങളും നമുക്ക് വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. എല്ലാവരും അപ്പോൾ ഈ അറിയിപ്പ് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന പദ്ധതി ഒരു പെൻഷൻ പദ്ധതിയായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചതാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്തെ വ്യക്തികൾക്ക്, കർഷകർക്ക് അല്ലെങ്കിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അറുപത് വയസ്സ് മുതൽ മൂവായിരം രൂപ വീതം മാസം ലഭിക്കുന്ന പദ്ധതിയാണ്. ഈ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നമുക്കിപ്പോൾ ചെയ്യാവുന്നതാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഏറ്റവും കുറഞ്ഞ അപേക്ഷകരുള്ളത്. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെയാണെങ്കിൽ നിരവധി കർഷകർ, അതായത് ലക്ഷക്കണക്കിന് കർഷകർ നിലവിലിപ്പോൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അംശാദായം അടച്ചു തുടങ്ങിയിട്ടുണ്ട്. വെറും അമ്പത്തിയഞ്ച് രൂപ മാത്രമാണ് നമ്മുടെ കൈവശം എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് ഈ പദ്ധതിയിലേക്ക് ചേരുന്നതിന് സാധിക്കുന്നതാണ്. കാരണം പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് ഈ സ്കീമിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലയളവിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രത്യേക വിഹിതം ഉണ്ടായിരിക്കും. നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷൻ തുക കൃത്യമായിട്ട് നമ്മളിതിലേക്ക് അടയ്ക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ അടയ്ക്കേണ്ട, അതായത് നമ്മുടെ പ്രായത്തിന് ആനുപാതികമായിട്ടായിരിക്കും തുക അടയ്ക്കേണ്ടി വരുന്നത്. എല്ലാ മാസങ്ങളിലും നമ്മൾ അടച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. ഇതിന് തുല്യമായിട്ടുള്ള വിഹിതം എല്ലാ മാസവും കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിൽ നിക്ഷേപിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ തുകയും അതോടൊപ്പം തന്നെ തുല്യമായിട്ടുള്ള തുകയും ചേർത്ത് നമുക്ക് അറുപത് വയസ്സിന് ശേഷം നമുക്ക് മാസം തോറും പെൻഷനായിട്ട് നൽകുന്നതാണ്. ഗുണഭോക്താവിൻ്റെ മരണം വരെ നമുക്ക് ഈ ആനുകൂല്യം വീടുകളിലേക്ക് എത്തുന്നതാണ്. നമ്മൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ട് മുഖേനയാണ് കേന്ദ്ര സർക്കാർ ഈ തുക നിക്ഷേപിക്കുന്നത്. അതിൽ നിന്ന് ഒരു ചില്ലി കാശ് പോലും കേന്ദ്ര സർക്കാർ എടുക്കുകയില്ല. പതിനെട്ടാം വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തിക്ക്, അതായത് ഏറ്റവും കുറഞ്ഞ പ്രായപരിധി പതിനെട്ട് വയസ്സാണ്. അപ്പോൾ അൻപത്തി അഞ്ച് രൂപ അടച്ചാൽ മതി. പത്തൊൻപത് ഇരുപത് വയസ്സായി എല്ലാ മാസങ്ങളിലും അങ്ങനെയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് അടയ്ക്കേണ്ടി വരും. അതിനനുസരിച്ച് തുക കൂടുന്നതായിരിക്കും.
അമ്പത്തിയഞ്ച് രൂപ മാത്രമാണ് നിലവിൽ പതിനെട്ട് വയസ്സ് മുതലുള്ളവർക്ക് അടയ്ക്കേണ്ടത്. ഇരുപത്തി ഒൻപത് വയസ്സായി നിലവിൽ ചേരുന്ന ഒരാളെയാണെങ്കിൽ നിലവിൽ നൂറ് രൂപ വച്ചാണ് മാസം തോറും നമ്മളിവിടെ അടവായിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. അതിനുശേഷം നമ്മൾ ചേരാൻ നമുക്കിതിലേക്ക് സാധിക്കുന്നതാണ്. നിലവിൽ മുപ്പത് മുപ്പത്തിയൊന്ന് വയസ്സിന് ശേഷമാണ് ഒരു വ്യക്തി ചേരുന്നതെങ്കിൽ നമുക്ക് നൂറ് രൂപയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ അടയ്ക്കുമ്പോൾ നമുക്ക് നൽകുന്നതാണ്. നാൽപ്പത് വയസ്സിലാണ് നമ്മൾ നിലവിൽ ചേരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപ വീതം മാസം അടച്ചാൽ മതിയായിരിക്കും. നമുക്ക് അൻപത്തി ഒൻപത് വയസ്സ്, അതായത് അറുപത് വയസ്സ് എന്ന് തികയുന്നു ആ തീയതി വരെ നമുക്ക് ഈ തുക അടയ്ക്കേണ്ടി വരും. അറുപതാം വയസ്സ് മുതൽ ഈ തുക നമുക്ക് മൂവായിരം രൂപയായിട്ട് പെൻഷൻ വരുമാനമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെടുത്തി കൃത്യമായിട്ടുള്ള ഒരു ഫ്ലോ ചാർട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. പ്രായപരിധി, വിവിധ പ്രായപരിധിയുള്ളവർക്ക് എത്ര തുകയാണ് നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്, ഇതിന് തുല്യമായിട്ടുള്ള തുക കേന്ദ്ര സർക്കാർ നമുക്ക് വിഹിതമായിട്ട് തരുന്നതാണ്. ആ ഫ്ലോ ചാർട്ട് നോക്കി നമുക്ക് പ്രായം എത്രയാണെന്ന് നമ്മൾ പരിശോധിച്ച് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭാവിയിൽ വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ ലഭിക്കുമോ എന്ന ആശങ്കയിൽ നിൽക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടാവും. അതുമാത്രമല്ല, ഏറ്റവും ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമായിരിക്കും ഭാവിയിൽ വിവിധ ക്ഷേമ പെൻഷനുകളൊക്കെ ലഭിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ സമയം നമുക്ക് സേവിങ് സ്കീമിൽ നമ്മൾ അംഗങ്ങളായി കഴിഞ്ഞാൽ നമുക്കൊരു വലിയ പദ്ധതി നമുക്ക് ആ സമയത്ത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്കുള്ള രജിസ്ട്രേഷനും മറ്റ് വിശദാംശങ്ങളും കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെൻറ്ററുകളിൽ എത്തിച്ചേർന്നാൽ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ബാങ്ക് ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനുവേണ്ടി ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ എത്രയും വേഗം തന്നെ ഈ ക്ഷേമ പദ്ധതിയിലേക്ക് അംഗങ്ങളാവുവാനും ശ്രമിക്കുക. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റു ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ എത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.